എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇത്രയും പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ഭാഗം കൂടെ പഠിക്കാം. അവസാനത്തെ ഭാഗമാണ് കേട്ടോ. അവസാനത്തെ ഭാഗം പഠിക്കുമ്പോൾ നമ്മൾ ഇത്രയും നേരത്തെ പഠിച്ചത് സെക്കൻഡ് ലെയർ കംപ്ലീറ്റ് ചെയ്തു നമ്മൾ. പിന്നെ ഇവിടെ ക്രോസ് പഠിച്ചു യെല്ലോ. പിന്നെ നമ്മൾ ഇത് കളറ് ഒരുപോലെയാക്കി. ഇത് സ്റ്റെപ്പായിട്ട് തന്നെ പഠിക്കുക കേട്ടോ. പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടേത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് ഇവിടുത്തെ കോർണർ റെഡിയാക്കണം. ഈ കോർണർ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. മുകളിൽ മഞ്ഞ നിറമാണ് അല്ലേ? അപ്പോൾ ഈ മഞ്ഞ നിറം ഈ മൂന്ന് കളത്തിൽ എവിടെയെങ്കിലും വേണം. ഇപ്പോൾ ഇവിടെ മഞ്ഞ വന്നിട്ടുണ്ട് അല്ലേ? ഇതെവിടെ മഞ്ഞ വന്നിട്ടുണ്ട്. ഇനി ഈ പച്ച ഇവിടെ എവിടെയെങ്കിലും വന്നോ? വന്നിട്ടില്ല അല്ലേ? ഈ മൂന്ന് കളത്തിൽ പച്ച വന്നിട്ടില്ല. അപ്പോൾ ഇത് തെറ്റാണ്. അപ്പോൾ ഈ കോർണർ നമ്മൾ ശരിയാക്കണം. ഇനി അടുത്തതായിട്ട് ഇതേ ഇവിടെ റെഡ് ഇവിടെ വന്നിട്ടുണ്ട്, മഞ്ഞ മഞ്ഞ ഇവിടെ വന്നു, പച്ച ഇവിടെ വന്നു. അപ്പോൾ ഈ കോർണർ ശരിയാണ്. ഇനി അടുത്ത ഭാഗം നീല, നീല ഇവിടെ വന്നു, മഞ്ഞ ഇവിടെ വന്നു, ഓറഞ്ച് വന്നിട്ടില്ല അല്ലേ? അപ്പോൾ ഇതും തെറ്റാണ്. ഇനി അടുത്തത് ഇതും തെറ്റാണ് അല്ലേ? അപ്പോൾ ശരിയായ ഏത് ഭാഗമാണോ ആ ഭാഗം നമ്മൾ നമ്മുടെ ഉൾഭാഗത്തായിട്ട് പിടിക്കുക. എന്നിട്ട് നമ്മൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യുക. അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ അപ്പർ റൈറ്റ്, അപ്പർ ഇൻവേർട്ട്, അതായത് അപ്പർ ഓപ്പോസിറ്റ് ചെയ്യുന്നതിനാണ് കേട്ടോ അപ്പർ ഓപ്പോസിറ്റ് എന്ന് പറയാം ഞാൻ. അപ്പർ ഓപ്പോസിറ്റ്, അത് കഴിഞ്ഞിട്ട് പിന്നെയും ലെഫ്റ്റ്, വീണ്ടും അപ്പർ റൈറ്റ് ഡൗൺ, വീണ്ടും അപ്പർ ഓപ്പോസിറ്റ്, ലെഫ്റ്റ് ഡൗൺ. ഇനി നോക്കുക വന്നിട്ടുണ്ടോയെന്ന്. വന്നോ? വന്നിട്ടില്ല അല്ലേ? 2-3 വട്ടം നമ്മൾ ഇതുപോലെ ചെയ്യേണ്ടി വരും കേട്ടോ. ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ വരുള്ളൂ. അപ്പോൾ ഇവിടെ വന്നിട്ടില്ല, ഈ ഒരൊറ്റയെന്ന് മാത്രമേ ഉള്ളൂ. ഒന്നുകൂടെ നമുക്ക് ചെയ്യാം. സെയിം സ്റ്റെപ്പ് തന്നെ ചെയ്യാം. Upper right, upper opposite, left, upper right down, upper opposite, left down. ഇനി വന്നോ നോക്കുക കേട്ടോ. വന്നോ? യെസ്, ഇവിടെ വന്നു കഴിഞ്ഞു, ഇവിടെയും വന്നു കഴിഞ്ഞു, ഇവിടെയും വന്നു കഴിഞ്ഞു. ഓക്കെ, അപ്പം നമ്മുടെ ഈ സ്റ്റെപ്പും കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് എന്താ ചെയ്യണ്ടേ? മുകളിലത്തെ ഈ മഞ്ഞ കൊണ്ടുവരണം. മുകളിലത്തെ മഞ്ഞ കൊണ്ടുവരുമ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ്. ഈ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ക്യൂബ് അനക്കേ ചെയ്യരുത്, ഇങ്ങനെ തന്നെ പിടിക്കുക. അതായത് ഈ റെഡ് ഫ്രണ്ടിൽ വരിക. റെഡ് ഫ്രണ്ടിൽ വന്നിട്ടാണ് ഞാൻ പിടിക്കുന്നത്. നിങ്ങൾ ഏത് ഭാഗമാണോ പിടിക്കുന്നത് ആ ഭാഗം തന്നെ പിടിക്കുക, മാറ്റം വരുത്തരുത്. ഈ സ്റ്റെപ്പ് കഴിയുന്നവരെ ഈ ഇങ്ങനെ തന്നെ പിടിക്കുക. ഇങ്ങനെ തന്നെ പിടിച്ചിട്ട് ഇവിടെ ഇപ്പം നമുക്ക് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നീലയെ നമുക്ക് മഞ്ഞയാക്കണം. മഞ്ഞയാക്കുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യുക? സ്റ്റെപ്പ് ചെയ്യുക. Right down, down, Right down opposite. മഞ്ഞ വരുന്നവരെ ചെയ്യുക. Right down, down, right down opposite. അപ്പോൾ ഇവിടെ മഞ്ഞ വന്ന്, ഈ മഞ്ഞ നേരത്തെ വന്നു കഴിഞ്ഞാൽ ഈ സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇവിടെ മഞ്ഞ വന്നല്ലോ, മഞ്ഞ വന്നിട്ടുണ്ടെങ്കിൽ നേരെ ഇങ്ങനെ പിടിക്കരുത്. അടുത്ത ഈ ഓറഞ്ചിനെ നമുക്ക് എന്ത് ചെയ്യാം, മഞ്ഞയാക്കണം അല്ലേ. അതിനുവേണ്ടി മുകളിലത്തെ ഭാഗം മാത്രം മാറ്റിയിട്ട് ഈ ഓറഞ്ചിനെ ഇങ്ങോട്ടേക്ക് വരുത്തുക. ഇനി വീണ്ടും നമ്മൾ ഇതേ സ്റ്റെപ്പ് തന്നെ ചെയ്യുക. Right down, down, right down opposite, down, right down, down, right. ഇപ്പോഴത്തെ മഞ്ഞ വന്നു അല്ലേ, എന്നാലും നമ്മൾ സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യണം. Down opposite. Okay, ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യണമെന്ന്. ഓക്കെ, മഞ്ഞ മുകളിൽ വന്നു കഴിഞ്ഞാലും സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, അടുത്തത് ചെയ്യുക. യെസ്, ഇപ്പം നമുക്ക് മൊത്തമായിട്ട് വന്നു അല്ലേ. ഇത്രയും വന്നെങ്കിൽ പയ്യെ ഈ കളറുമായിട്ട് തിരിക്കുക. ഇതേ നീല. യെസ്, കിട്ടിക്കഴിഞ്ഞു. ഇതാ നമുക്ക് മൊത്തം കളറ് കിട്ടിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ റുബിക്സ് ക്യൂബിൻ്റെ എല്ലാ മെത്തേഡും. വളരെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്യുക. ചെയ്തിട്ട് എൻ്റെ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.